ഇന്ത്യയിലെ സോഷ്യലിസ്റ്റുകളുടെ പരിണാമം വളരെ കൗതുകകരവും രസകരമായിട്ടുള്ള കാര്യമാണ്, ഒരർത്ഥത്തിൽ പഠിക്കപ്പെടേണ്ട കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പം ഓരോ ധാരകൾ, രാഷ്ട്രീയ ധാരകളും അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഐഡിയോളജി സംഭവിക്കുന്ന സമയങ്ങളിൽ ഇവർ ഇവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടും പിന്നെ വ്യക്തിപരമായ ആദർശം, അല്ലെങ്കിൽ അവർ അവരുടെ അവരെങ്ങനെയാണ് എവിടെ നിന്ന് ഇവോൾവ് ചെയ്ത് വരുന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ പ്രസ്ഥാനങ്ങൾ എമേർജ് ചെയ്തത് തുടങ്ങിയ കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഇതിൽ ഇപ്പം നമ്മളീ പറഞ്ഞ പോലെ Nitish Kumar ഇനെ ഒരു രൂപകമായിട്ടെടുത്താൽ വളരെ കൗതുകകരമായിട്ടുള്ള അനുബന്ധങ്ങൾ, രാഷ്ട്രീയ മാറ്റങ്ങൾ, അല്ലെങ്കിൽ പലതരത്തിലുള്ള വൈജാത്യങ്ങൾ കൃത്യമായിട്ട് കാണാൻ പറ്റും. കോൺഗ്രസ്സിൽ രാഷ്ട്രീയ വഴക്കുകൾ ഉണ്ടാകുമ്പോൾ കോൺഗ്രസ് പണ്ട് സ്ഥിര സ്ഥിരമായിട്ട് ഇപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ ഇതൊരു കുടുംബമാണ്, കുടുംബത്തിൽ വഴക്കുകൾ ഉണ്ടാകുമെന്ന് പറയും. ഇത് പലപ്പോഴും അവർ പറയാറുള്ളൊരു കൗണ്ടർ നരേറ്റീവാണ്. അത് ചില ഒരർത്ഥത്തിൽ അത് ശരിയായിരിക്കാം, പക്ഷെ വേറൊരർത്ഥത്തിൽ അത് വളരെ നമുക്ക് എന്താ പറയുക ഒരു സർക്കാസ് ഒരു സർക്കാസമായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഇന്ത്യയിൽ ഈ സോഷ്യലിസ്റ്റുകളുടെ അധികാരവുമായി ബന്ധപ്പെട്ട പരിണാമം, അവരുടെ ജീവിത വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട മാറ്റം, അവരെങ്ങനെയാണ് അധികാരത്തെ നിലനിർത്തിയത്, അതേസമയം അവർ ഏതു തരം ധാരയുടെ ഭാഗമായിരുന്നു, ആ ധാര എത്ര കണ്ട് ജനങ്ങളെ സ്വാധീനിച്ചിരുന്നു, ഇതൊക്കെ പഠിക്കുന്നതോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതോ ഭയങ്കര കൗതുകകരമാണ് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ലോഹിയുടെ ലോഹിയ നമ്മൾ പറയുന്ന ലോഹിയയുടെ സോഷ്യലിസ്റ്റ് ആശയങ്ങളിൽ ആകൃഷ്ടരായിട്ട് ധാരാളം നേതാക്കൾ, ആ കാലത്തെ യുവാക്കളായിട്ടുള്ള ധാരാളം സോഷ്യലിസ്റ്റുകൾ ഈ രാജ്യം മുഴുവൻ വേറെ തരത്തിൽ വരുന്നു. നമുക്കറിയാം J P Jayaprakash Narayan movement എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യയിലെ പലതരത്തിലുള്ള ക്രോസ് സെക്ഷനിലുള്ള അല്ലെങ്കിൽ സർവകലാശാലകളിൽ നിന്ന് മറ്റ് പല മേഖലകളിൽ നിന്നൊക്കെ ധാരാളം യുവാക്കൾ ആകർഷകരാകുന്നു. അപ്പം ഈ ഇത്തരത്തിലുള്ള ഐഡിയോളജിയിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് വന്ന അന്നത്തെ യുവാക്കൾ ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുത്തിട്ടുള്ള വളരെ അഗ്രസീവായിട്ടുള്ള സ്റ്റെപ്പ് എടുത്തിട്ടുള്ള അന്നത്തെ യുവാക്കളാണ് പലരും ഇപ്പോഴത്തെ വിവിധ സോഷ്യലിസ്റ്റ് പാർട്ടികളുടെ അമരക്കാരും നേതാക്കളായിട്ടുള്ളത്. പക്ഷേ ഇവരുടെ ഒരു പരിണാമം, ഇവർക്ക് സംഭവിച്ച മാറ്റം എന്ന് പറയുന്നത് അത് കൗതുകകരം എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഭയങ്കര ഒരർത്ഥത്തിൽ ഖേദകരവുമാണ്. കാരണം ഈ അധികാര രാഷ്ട്രീയത്തെ ഇന്ത്യയിലെ സോഷ്യലിസ്റ്റുകൾ എങ്ങനെയാണ് ഉപയോഗിച്ചത് എന്നുള്ളതിൻ്റെയും കൂടെ ചരിത്രമാണല്ലോ അത്. അവരവരുടെ അധികാരത്തെ എങ്ങനെ ഉറപ്പിച്ചു, അവരുടെ വ്യക്തിപരമായ ആദർശം ഏത് അളവിൽ അവരതിനെ പ്രദർശിപ്പിച്ചു, അവർ എങ്ങനെ അവരുടെ അധികാര തുടർച്ചയുടെ അധികാര തുടർച്ചയെ ഒരു കുടുംബ വ്യവസ്ഥ എന്നുള്ള രീതിയിലേക്ക് എങ്ങനെ കൊണ്ടുവന്നു. ഈ മെയ്വഴക്കം ഒരുപക്ഷെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾക്കോ പ്രസ്ഥാനങ്ങൾക്കോ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ അർത്ഥത്തിൽ കൗതുകകരമാണ്. വേറെ തരത്തിൽ പറഞ്ഞാൽ അത് വളരെ എന്താ പറയുക, ഒരു അതിനകത്ത് ഒരുപാട് വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞിട്ടുള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യയുടെ ഒരു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾക്ക് ശേഷമുള്ള അല്ലെങ്കിൽ അൻപതുകൾക്ക് ശേഷമുള്ള ചരിത്രം എടുക്കുന്ന സമയങ്ങളിൽ, ഘട്ടങ്ങളിൽ ഇതുപോലുള്ള പല നേതാക്കൾക്ക് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെന്ന് പറയാവുന്ന രീതിയിലാണ് വി പി സിംഗ് പിന്നീട് വരുന്നത്. കാരണം നമ്മൾ ഈ പറയുന്ന സംവരണ യുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ഇതുമായി വരുന്നു. അവിടെ തന്നെ മറ്റൊരു ധാരയിൽ സംവരണ വിരുദ്ധ പ്രക്ഷോഭം വരുന്നു. വലിയ കോലാഹലങ്ങളും രാഷ്ട്രീയ സംഭവവികാസങ്ങളും ഉണ്ടായപ്പം അതിൽ കൃത്യമായ നിലപാടുകൾ ഉണ്ടാക്കി എടുത്തു എന്നുള്ളതാണ് വി പി സിംഗിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഈ ഈ ഘട്ടങ്ങൾ ഈ ഇതിലെ ചില നേതാക്കളുടെ, ഇപ്പോൾ വി പി സിംഗിനെ പോലൊരാളുടെ രാഷ്ട്രീയമായി അയാൾ കാണിച്ചിട്ടുള്ള ഒരു ധൈര്യവും ആ കൃത്യമായ നിലപാടുകളും മറ്റ് പല ആളുകളിലേക്ക് വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ പല ധാരകളുടെ ഭാഗമായി വന്ന നേതാക്കളിലേക്ക് വരുമ്പോഴത്തേക്കും ഇതിലെല്ലാം സം വേറെ തരത്തിലുള്ള ശൈഥില്യം സംഭവിച്ചിട്ടുണ്ട്, അല്ലേ? ഇപ്പം തൊണ്ണൂറുകൾക്ക് ശേഷമുള്ള ഇന്ത്യൻ രാഷ്ട്രീയം, ഇപ്പം നമ്മൾ അതുവരേക്കുള്ള രാഷ്ട്രീയത്തിൻ്റെ പ്രധാന ചില സംഭവവികാസങ്ങളെ വെച്ചാണ് സംസാരിക്കുക എപ്പോഴും. എഴുപതുകളിലെ അല്ലെങ്കിൽ അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്ററിലാണ് നമ്മളെപ്പോഴും സംസാരിക്കുന്നത്. പക്ഷേ ഇപ്പം നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു നിർണായക കാലയളവെന്ന് പറയാവുന്നത് ഒരുപക്ഷെ നയൻറ്റീസ് ആയിരിക്കും, തൊണ്ണൂറുകളാണ്. കാരണം ആ സമയത്താണ് ഈ സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിൻ്റെയും വലിയ അല ഇതുണ്ടാവുന്നത്. എയ്റ്റി നയൻ എയ്റ്റി എയ്റ്റ് മുതലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. തൊണ്ണൂറ്റൊന്നോടുകൂടെ നമ്മൾ ഈ പറയുന്ന സംഘപരിവാറുമായി ബന്ധപ്പെട്ടുള്ള പുതിയ ഒരു അധ്യായം തന്നെ വേറെ രീതിയിൽ ബാബറി മസ്ജിദിൻ്റെ തകർച്ചയുമായിട്ടുണ്ടാവുന്നത്. അപ്പോൾ ചില നിർണായക സന്ധികളിൽ ചില കൃത്യമായ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്നതിൽ ഈ പറഞ്ഞിട്ടുള്ള വി പി സിംഗ് അടക്ക അടക്കമുള്ള ആളുകളുടെ റോൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അതേസമയം വി പി സിംഗിൻ്റേത് മാത്രമല്ലാതെ ചില കൗതുകരമായ ചില രാഷ്ട്രീയമായിട്ടുള്ള ചില നിലപാടുകളുടെ പേരിൽ ശ്രദ്ധിക്കപ്പെട്ട ആളുകളുണ്ട്. ഇപ്പം ഉദാഹരണം പറഞ്ഞ ജോർജ് ഫെർണാണ്ടസ് എന്ന് പറയുന്ന ഒരു നേതാവിനെ എടുക്കുക. ഒരു കാലത്ത് വലിയ ട്രേഡ് യൂണിയനിസ്റ്റ് നേതാവാണ്, അത് തീപ്പൊരി നേതാവ് എന്ന് പറയുന്ന ഒരാളാണ് ജോർജ് ഫെർണാണ്ടസിൻ്റെ പ്രസംഗങ്ങൾ, തൊഴിലാളി സംഘാടന മികവ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഒരു കാലത്ത് ഒരുപാട് പ്രകീർത്തിക്കപ്പെട്ട ആളാണ്. മഹാരാഷ്ട്രയിലും ആ മേഖലകളിലെ വലിയ തൊഴിൽ സമൂഹങ്ങൾ, bihar ഇലെ പല മേഖലകളിലുമൊക്കെ പോയി വലിയ തരത്തിലുള്ള തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിലുമൊക്കെ വലിയ മുഖ്യ മുഖ്യ പങ്ക് വഹിച്ച ഒരാളാണ്. ഈ ഈവൻ അടിയന്തരാവസ്ഥ കാലത്ത് ഒളിവിൽ പോവുകയും പിന്നീട് ഡൈനാമിറ്റ് കേസ് വരെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്യപ്പെടുന്നു എന്നൊക്കെ പറയുന്ന രീതിയിൽ വേറെ തരത്തിൽ ഇന്ദിരക്കെതിരായിട്ടുള്ള കുറേ സാധനങ്ങൾ വരുന്നു. അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ കൃത്യമായ നിലപാടുകളും വളരെ സ്ഫോടനാത്മകമായിട്ടുള്ള വളരെ വൈബ്രൻ്റായ തരത്തിലുള്ള രാഷ്ട്രീയ നിലപാടുകളും ഒക്കെ സ്വീകരിച്ച് ഈ പറയുന്ന ജനതാ പാർട്ടി അല്ലെങ്കിൽ ജനതാദൾ അല്ലെങ്കിൽ സമതാ പാർട്ടി എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവസാനം ഇതേ ജോർജ് ഫെർണാണ്ടസ് പിന്നീട് ബി ജെ പി സർക്കാരിൻ്റെ ഭാഗമാവുകയും ഡിഫൻസ് മിനിസ്റ്റർ ആവുന്ന ഒരു അവസ്ഥ വരികയും, അപ്പോൾ ഇതൊരു ഭയങ്കര ഒരു കൗതുകരമായിട്ടുള്ളൊരു രാഷ്ട്രീയ ജീവിതമായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പം അതുപോലെ ഇപ്പോൾ മുലായം ആണെങ്കിലും ലാലു പ്രസാദ് ആണെങ്കിലും ഇങ്ങനെയുള്ള നിരവധി നേതാക്കൾ ആ കാലത്ത് ഇതിൽ ആകർഷകരായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം അവരെല്ലാം ചില ഘട്ടങ്ങളിൽ ഇപ്പം നമ്മൾ പറയുന്ന പോലെ കർസേവകരെ തടയുന്നു എന്ന് പറയുന്ന ഒരു പ്രധാന നിലപാട്, അല്ലെങ്കിൽ അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽവാസം അനു അനുഭവിച്ച ധാരാളം സോഷ്യലിസ്റ്റ് നേതാക്കളുണ്ട്. പക്ഷേ ഈ അധികാര രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് പിന്നീട് അവർക്കുണ്ടാകുന്ന പരിണാമങ്ങളാണ് അതിനകത്ത് അത് അത് കം പൂർണ്ണമായിട്ടും ഈ ആദർശപരമല്ലാതാവുകയും അധികാരവുമായി ബന്ധപ്പെട്ട് ആവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ തൊണ്ണൂറുകൾ വരേക്കുള്ള ആ രീതിയിലുള്ള ചരിത്രം പരിശോധിക്കുമ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ വി പി സിംഗ് എന്ന് പറയുന്നത് ഒരു വലിയ ഐക്കണായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ തൊണ്ണൂറുകൾക്ക് ശേഷം ഇപ്പോൾ വി പി സിംഗിൻ്റെ ഒരു കാലം അസ്തമിക്കുന്നു. പക്ഷേ അത്തരം ധാരയുടെ ഭാഗമായി നിന്നവർ തൊണ്ണൂറുകൾക്ക് ശേഷമുള്ള പിന്നീടുള്ള ഒരു മുപ്പത് വർഷത്തെയോ അല്ലെങ്കിൽ ഈ ഒരു കാൽനൂറ്റാണ്ടിൻ്റെയോ ഒക്കെ ചരിത്രം പിന്നീട് സംഭവിക്കുന്നിടത്താണ് എനിക്ക് തോന്നുന്നു ഈ രാഷ്ട്രീയ പരിണാമങ്ങൾക്ക് വേറെ തരത്തിലുള്ളൊരു ദിശാമാറ്റം സംഭവിക്കുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോൾ ഇതിൻ്റെ വേരുകൾ എന്താണെന്നുള്ളതിലേക്ക് വീണ്ടും ചെകഞ്ഞു പോകേണ്ടി വരും തോന്നുന്നു. കാരണം ഇപ്പോൾ ആ കാലത്തെ ജനസംഘം എന്ന് പറയുന്ന പ്രസ്ഥാനം നിലനിന്നിരുന്നു. നമ്മളിപ്പോൾ ഇന്നത്തെ നിലയിൽ നമ്മൾ കുറച്ച് മിതവാദികളായ ഹിന്ദുത്വ നിലപാടുകൾ ഉണ്ടായിരുന്നവരായിട്ട് ഇന്ന് നമുക്ക് ഇപ്പോഴത്തെ തീവ്ര നിലപാടുകാരെ വെച്ച് കമ്പയർ ചെയ്ത് പറയുമ്പോൾ മിതവാദികളെന്ന് പറയാവുന്ന രീതിയിലുള്ള ധാരാളം നേതാക്കൾ ഈ ജനസംഘത്തിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നല്ലോ. അവർ ജനതാ ഇത്തരം സോഷ്യലിസ്റ്റ് മൂവ്മെൻറ്റുകളുമായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അസോസിയേറ്റ് ചെയ്തിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ നെഹ്റുവിയൻ സ്വ രാഷ്ട്രീയ ധാരയോട് ഒരു തരത്തിൽ വേറെ തരത്തിലൊക്കെ സൗമനസ്യപ്പെടുകയോ അല്ലെങ്കിൽ അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയോ ഒക്കെ ചെയ്തിരുന്ന ജനസംഘത്തിൻ്റെ തന്നെ സ്വാധീനത്തിലുള്ള നേതാക്കളുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ വാജ്പേയിനെയൊക്കെ എടുക്കുമ്പോൾ അങ്ങനെയാണ്. പക്ഷേ ഈ എനിക്ക് തോന്നുന്നു ഇതിൻ്റെയൊക്കെ സൃഷ്ടിയിൽ തന്നെ, ഈ സോഷ്യലിസ്റ്റ് ധാരകളുടെ സൃഷ്ടിയിൽ തന്നെ ചില എന്താ പറയുക ജനിതകപരമായ പ്രശ്നങ്ങളും കൂടെ ഈ ഇതിനുണ്ടാവുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ഇവർ വന്ന പലരും വലിയ ഫ്യൂഡൽ പശ്ചാത്തലങ്ങളിൽ നിന്ന് വന്ന, ഇപ്പം നമ്മൾക്കറിയാം അൻപതുകൾ അറുപതുകളിലെ മൂവ്മെൻറ്റുകളിലൊക്കെ ഉണ്ടായിരുന്ന പലരും വന്നിരുന്ന പശ്ചാത്തലം. ഇപ്പം പല രാഷ്ട്രീയ, ഇപ്പം നെഹ്റുവിയൻ രാഷ്ട്രീയത്തോടുള്ള അനുകൂല സ്വഭാവത്തിൽ വന്ന ആ കാലത്തെ കോൺഗ്രസ് ധാരയിലെ പല നേതാക്കൾക്കും ഉണ്ടായിരുന്ന വ്യക്തിപരമായി നെഹ്റുവിനോടും മറ്റ് വിഷയങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന രാഷ്ട്രീയമായ ചായ്വുകൾ അവരുടെ വ്യക്തി ജീവിതത്തിൽ ഉൾപ്പെടെ പകർത്തിയ ആൾക്കാർ ധാരാളം പേരുണ്ട്. അപ്പം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന പലരും അവരുടെ വ്യക്തിപരമായ ജീവിതത്തിലും അവരുടെ മറ്റ് നിലപാടുകളിലും ആ അതിൻ്റെ ഒരു അല അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്വാധീനം പ്രകടിപ്പിച്ചവരാണ്. പക്ഷേ എനിക്ക് കൗതുകകരമായിട്ട് തോന്നിയത്, നമ്മളിപ്പം ജെ പിയുടെയും ലോഹിയുടെയൊക്കെ മൂവ്മെൻറ്റുകൾ, അതിൻ്റെ സ്വാധീനം, അതുണ്ടാക്കിയിട്ടുള്ള മാറ്റം, അതിൻ്റെ ഭാഗമായുണ്ടായ വിദ്യാർത്ഥികളിൽ ഉണ്ടാക്കിയ സ്വാധീനം, അക്കാലത്തെ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ, ഇങ്ങനെ ഒരുപാട് വലിയ അലയൊലികൾ bihar ഉമായി ഒക്കെ അങ്ങനെയുള്ള മേഖലകളിലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇവരുടെ ഒരു വ്യക്തിപരമായ പശ്ചാത്തലത്തിൻ്റെ ഒരു ഒരു പ്രോഗ്രഷൻ നോക്കുമ്പം ഇവർ ഈ ഈ പറയുന്ന ഫ്യൂഡൽ ഈ സ്വഭാവ രീതികൾ അല്ലെങ്കിൽ ഇവരുടെ പശ്ചാത്തലങ്ങളിൽ, ഇവരുടെ വ്യക്തിപരമായ ജീവിത രീതികളിൽ ഒന്നും തന്നെ വലിയ രീതിയിൽ വ്യതിചലിച്ചിട്ടില്ല എന്ന് കാണാൻ പറ്റും. അതേസമയം ആ ആ ആ ഒരു സ്വഭാവം അവരുടെ വ്യക്തിപരമായ ആദർശത്തിൻ്റെ കാര്യത്തിൽ രാഷ്ട്രീയ നിലപാടുകളിലും വ്യത്യാസപ്പെട്ടിരുന്നു. കാരണം രാഷ്ട്രീയ നിലപാടുകളിൽ അവർ ഒരു പ്രത്യേക ഘട്ടത്തിൽ വ്യത്യസ്തമായ നിലപാടുകളെടുത്തു. പലരും യു ടേൺ അടിക്കാൻ മടിയില്ലാത്ത നേതാക്കളായിട്ട് പിന്നീട് നമുക്ക് കാണാൻ ഇപ്പോൾ പറ്റുന്നുണ്ടല്ലോ. നിതീഷ് ആണെങ്കിലും മറ്റ് ഏത് രാഷ്ട്രീയ നേതാക്കൾ, ഇപ്പോൾ ദേവഗൗഡയാണെങ്കിലും, ഇപ്പോൾ കേരളത്തിൽ ഈ എൽ ഡി എഫിൻ്റെ വളരെ പ്രബലനായ നേതാവായിരുന്ന വീരേന്ദ്രകുമാർ ഒരു സോഷ്യലിസ്റ്റ് നേതാവാണ്, വളരെ ഏറ്റവും പ്രമുഖനായ നേതാക്കളിൽ ഒരാളായിരുന്ന ആളാണ്. അദ്ദേഹം കോൺഗ്രസുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് പോവുക ചെയ്യുന്നതിനകത്ത് പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ കാരണം ഉണ്ടായിരുന്നില്ല. അപ്പം ഈ ഇത്തരത്തിൽ ഇവിടെ നമ്മൾ ഈ പഴയ ആ ഒരു എവല്യൂഷൻ മൊത്തത്തിൽ നോക്കുമ്പോൾ ആ കാലത്തുണ്ടായ ധാരകളിലെ മിക്ക നേതാക്കളെ എടുത്ത് നോക്കിയാലും ഇത്തരത്തിൽ ഇവരുടെ രാഷ്ട്രീയമായിട്ടുള്ള ഇവരൊരു വൈമനസ്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. പകരം എല്ലാ പ്രസ്ഥാനങ്ങളോടും അധികാരത്തോടും വലിയ സൗമനസ്യങ്ങൾ കാണിച്ചവരാണ്. അത് ഇതിൻ്റെ ഒരു സ്ട്രക്ചറിൽ തന്നെ ആ ഒരു സ്വാധീനം, അവരുടെ കുടുംബ പശ്ചാത്തലം, അവരുടെ ആ ഫ്യൂഡൽ മനോനിലയും അതിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലമൊക്കെ ഘടകമായെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പം ലാലു പ്രസാദ് യാദവിനെ എടുക്കുക, അല്ലെങ്കിൽ ഇപ്പം ചരൺ സിംഗിന് ശേഷം അജിത് സിംഗ് രാഷ്ട്രീയ ലോക്ദൾ പോലുള്ള പ്രസ്ഥാനങ്ങൾ പടിഞ്ഞാറൻ യു പിയിൽ ഏറ്റവും ശക്തമായിട്ട് ആ മേഖലയിൽ ഗാസിയാബാദിലും ആ പ്രദേശങ്ങളിലുമൊക്കെ അജിത് സിംഗിൻ്റെ ഒരു പ്രസ്ഥാനം ഉണ്ടാവുന്നു. ആ പ്രസ്ഥാനം ഇപ്പോൾ ഇപ്പോൾ ജയന്ത് ചൗധരിയിൽ എത്തി നിൽക്കുന്ന പ്രസ്ഥാനത്തിന് സംഭവിച്ചിട്ടുള്ള പരിണാമം, അവർ പല സമയങ്ങളിലും പല രീതിയിൽ ഭിന്നിച്ചും പലരുമായി അസോസിയേറ്റ് ചെയ്ത് നിന്നവരാണ്. മുലായം സിംഗ് യാദവിൻ്റെ വലിയ നിലപാടുകളുടെ പേരിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ആളാണ്. മറ്റു തരത്തിലുള്ള ഒ ബി സി രാഷ്ട്രീയമൊക്കെ വലിയ രീതിയിൽ പറഞ്ഞിട്ടുള്ള ഒരാളാണ്. പക്ഷേ പല ഘട്ടങ്ങളിലും മുലായം സിംഗും ഈ പറയുന്ന ഇന്നിപ്പം ബി ജെ പി സഖ്യത്തിനെതിരായിട്ടുള്ള നിലപാടാണ് അഖിലേഷ് യാദവിനും ഒക്കെ ഉള്ളതെങ്കിൽ പോലും പല ഘട്ടങ്ങളിലും ഇത്തരത്തിലുള്ള അവർ അവർ എന്ന് എന്തൊക്കെ കാര്യങ്ങളോട് അവർ പ്രതികരിച്ചിരുന്നു അല്ലെങ്കിൽ വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടായിരുന്നു, അതിലേക്ക് അവരുമായിട്ട് സമരസപ്പെടുന്നതിന് വലിയ ബുദ്ധിമുട്ട് കാണിച്ച ഒരാൾക്കാരല്ല. ഇത് മിക്ക രാഷ്ട്രീയ പാർട്ടികൾക്കും സംഭവ ഈ ഈ പറയുന്ന സോഷ്യലിസ്റ്റ് ധാരയുടെ ഭാഗമായിട്ടുള്ള പ്രസ്ഥാനങ്ങൾക്ക് സംഭവിക്കുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിപ്പം. ജോർജ് ഫെർണാണ്ടസിനുണ്ടായ മാറ്റം പരിശോധിച്ചാൽ, ഇപ്പം രാംവിലാസ് പാസ്വാനുണ്ടായ മാറ്റം, ഇപ്പം അപ്പുറത്ത് ഇപ്പം നമുക്കറിയാലോ നവീൻ പട്നായിക്, ബിജു പട്നായിക്കിൻ്റെ അവിടെ വേറൊരു തരം ഒഡീഷയിലും മറ്റ് മേഖലകളിലെ രാഷ്ട്രീയം, ഇപ്പോൾ bihar ഇൽ ഇതിൻ്റെ മുഴുവൻ കൾട്ടിവേറ്റ് ചെയ്ത ഈ പ്രസ്ഥാനങ്ങളുടെ വലിയ രാഷ്ട്രീയ ലെവലിൽ ഉണ്ടാക്കിയവരാണ്, അടിയന്തരാവസ്ഥ കാലത്ത് ഉൾപ്പെടെ വലിയ രാഷ്ട്രീയ നിലപാടുകൾ എടുത്തവരാണ്. പക്ഷെ ഇവരെയൊക്കെ വേറെ തരത്തിൽ രാഷ്ട്രീയ വിദ്യാഭ്യാസം കൊണ്ട് ഈ ജനങ്ങളെ മാറ്റുന്നതിൽ, കാരണം എപ്പോഴും വലിയ ട്രിഗർ ഫോഴ്സ് ആയിരുന്നവരാണല്ലോ ഈ bihar ഇലെ ഒക്കെ സാധാരണ കൂലി ജനത എന്ന് പറയുന്ന കർഷകർ. ഇവ ഇപ്പോൾ പോലും നടക്കുന്ന നമ്മൾ പറഞ്ഞില്ലേ, ഈ കർഷക പ്രക്ഷോഭങ്ങളെല്ലാം തന്നെ ഈ നോർത്ത് ഇന്ത്യയിലുള്ള വലിയ കർഷകരെ സംഘടിപ്പിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇവർക്കൊരു കൃത്യമായ ദിശ കൊടുക്കുന്നതിൽ ഈ സോഷ്യലിസ്റ്റുകൾ പരാജയപ്പെടുന്നതിൻ്റെ ഒരു കാരണം, പ്രധാന കാരണം എന്ന് പറയുന്നത് ഇവർ കാണിച്ചിട്ടുള്ള ഈ ഈ പറയുന്ന തരത്തിലുള്ളൊരു ആഴമില്ലായ്മ ഈ നേതാക്കൾക്കും അതിൻ്റെ അധികാരവുമായി ബന്ധപ്പെട്ട ഒരു താല്പര്യം അവർ എല്ലാ കാലത്തും പുലർത്തി പോകുന്നു എന്നുള്ളതാണ്. അവരുടെ പിന്തുടർച്ചാ അവകാശങ്ങൾ അവരെങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ കുടുംബ വ്യവസ്ഥയുടെ ഭാഗമാക്കി നിലനിർത്തിയത് എന്നുള്ളതും കൂടെ ഇതിനോട് ചേർത്ത് വായിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ നമുക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അവർ അവരുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട് ആ പാർട്ടിക്കുണ്ടായ സ്വാധീനം, എത്ര കണ്ട് അതിനുണ്ടായിട്ടുള്ള ലിമിറ്റേഷൻ, ഇതെല്ലാം നമുക്കറിയാം, അതിൻ്റെ ചരിത്രം അറിയാം. യഥാർത്ഥത്തിൽ ഈ ജനതേനെ ഏറ്റവും അധികം പൊളിറ്റിക്കൽ എഡ്യൂക്കേറ്റ് ചെയ്യാൻ പറ്റിയിരുന്ന വിഭാഗം എന്ന് പറയുന്നത് സോഷ്യലിസ്റ്റുകളായിരുന്നു. കാരണം അവർക്ക് എല്ലാ തൊഴിൽ സാധാരണ മേഖലയിലും എല്ലാ അസംഘടിതരായ മനുഷ്യരുടെ ഇടയിൽ, ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ബീഹാറി ജനത, അല്ലെങ്കിൽ യു പിയിലെ സാധാരണ ജനത, അല്ലെങ്കിൽ ഹരിയാനയിലെ ഇപ്പോൾ നമ്മൾ ചൗട്ടാലയുടെ സമയത്തെ ഇത് ഓർമ്മയില്ലേ, അങ്ങനെ നിര ഓരോ ഓരോ മേഖലകളെടുത്താലുള്ള നേതാക്കന്മാർ ഇവർക്കൊക്കെ വലിയ രീതിയിലുള്ള ജനപിന്തുണ അതാത് മേഖലകളിൽ ഉണ്ടായിരുന്നു. അതായത് കമ്മ്യൂണിസ്റ്റുകൾക്ക് ആക്സസ് ഇല്ലാത്ത മേഖലകളായിരുന്നു മിക്കവാറും. കേരളത്തിലോ ബംഗാളിലോ ത്രിപുരയിലോ ഉണ്ടായിരുന്ന പോലുള്ള ഒരു സ്വാധീനം മറ്റ് മേഖലകളിൽ ഉണ്ടായിട്ടില്ല. മാക്സിമം വന്നാൽ വാരണാസിയിലെ നെയ്ത്ത് തൊഴിലാളികളുടെ ഇടയിലും ബോംബെയിലെ മില്ല് തൊഴിലാളികളുടെ ഇടയിലും തെലുങ്കാന ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ കർണാടകയിലെ ചില മേഖലകളിൽ, ഇപ്പോൾ ഹൈദരാബാദിൻ്റെ ചില ട്രേഡ് ഈ പറയുന്ന തൊഴിൽ മേഖലയിൽ, അതുപോലെ ഇത്തരത്തിലുള്ള വളരെ ലിമിറ്റഡായ മേഖ ഇതുകളിൽ ബാക്കി രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ഒരു കാലത്ത് ഈ കമ്മ്യൂണിസ്റ്റുകൾക്ക് സ്വാധീനം ഉണ്ടായിരുന്നത്. അതേസമയം സോഷ്യലിസ്റ്റുകൾക്ക് ഈ പറയുന്ന സംസ്ഥാനങ്ങളിലെല്ലാം വ്യാപകമായ അടിത്തറയും അടിസ്ഥാനവും തൊഴിലാളികൾക്കിടയിൽ സ്വാധീനം ഉണ്ടായിരുന്നു. അവരെ ഒരു ഘട്ടത്തിലേക്ക് ഈ മൂവ്മെൻറ്റുകൾ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ അവർ ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ആ ഉപേക്ഷിക്കപ്പെട്ട ജനത കൺഫ്യൂസ്ഡായി പോവുകയോ അല്ലെങ്കിൽ അവർക്ക് അരക്ഷിതരായി പോവുകയും ആ ജനത പലതായി വേർപിരിഞ്ഞ് പല പ്രസ്ഥാനങ്ങളുടെ ഭാഗമാവുകയും ചെയ്യുകയാണ്. അപ്പോൾ അവരെ ഉപേക്ഷിച്ച് കളഞ്ഞ ഒരു നേതൃ സമൂഹ ഒരു നേതൃനിരയായിട്ട് ഇന്ത്യയിലെ സോഷ്യലിസ്റ്റുകൾ മാറിയിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ അവരെ ഉപേക്ഷിച്ചുകൊണ്ട് ഇവരെന്താണ് ചെയ്തത്? ഈ പറയുന്ന പാർലമെൻ്ററി ജനാധിപത്യ അധികാര വ്യവസ്ഥയുടെ അല്ലെങ്കിൽ പാർലമെൻ്ററി വ്യാമോഹങ്ങളുടെയും അവരവരുടെ ഓരോ സംസ്ഥാനങ്ങളിലെ അധികാരം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് അവരെ തന്നെ നിലനിർത്തി അവരുടെ ഒരു ഒരു ഫാമിലി സിസ്റ്റത്തെ അധികാരത്തിൽ ഉറപ്പിച്ച് നിർത്തിയിട്ട് വിഘടിച്ച് അത് അത് ഈ പറയുന്ന പോലുള്ള യു ടേണുകൾക്ക് യാതൊരു മടിയില്ലാത്ത പ്രസ്ഥാനമായിട്ട് പോയപ്പോൾ ഈ ജനതയാണ് സത്യം പറഞ്ഞാൽ സ്റ്റക്കായി പോയത്, അല്ലേ? അതുകൊണ്ടാണ് അവരൊരു ഘട്ടത്തിന് ശേഷം അവർ പല പ്രസ്ഥാനങ്ങളിൽ വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടല്ലേ ഇപ്പോൾ ഇവിടുത്തെ ശരിക്കും പറഞ്ഞാൽ ഈ bihar ഇലെ മറ്റു മേഖലകളിലൊക്കെ കാർഷ കൂലിപ്പണിക്കാരായ സാധാരണ മനുഷ്യർ ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്യണം, ഏത് ഇതിലേക്ക് പോകണം എന്നുള്ള വലിയ ആശയക്കുഴപ്പത്തിൽ പെടുന്നതിൻ്റെ കൂടെ ഫലമാണ് അതിൻ്റെ തന്നെ അതിനെ കൾട്ടിവേറ്റ് ചെയ്യുകയാണ് nitish kumar ഉൾപ്പെടെ ചെയ്യുന്നത്. ഇപ്പം nitish kumar ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ ഘട്ടത്തിലും എവിടേക്ക് തിരിയുമെന്ന് നമുക്ക് യാതൊരു ഉറപ്പില്ല. എനിക്ക് തോന്നുന്നു nitish kumar ഇന്ത്യയിലെ സോഷ്യലിസ്റ്റുകളുടെ ഒരു പ്രധാനപ്പെട്ട സിമ്പൽ ഒരു പൊളിറ്റിക്കൽ രൂപകമാകേണ്ടതിൻ്റെ കാരണം ഇതായിരിക്കും. ഈ അപ്പോൾ ഒരു ജനത ഈ ഈ ജനതേനെ ഒരു ഘട്ടത്തിൽ പെരുവഴിയിലേക്ക് നിർത്തി അവരവരുടെ ആഡംബര കാറുകളിൽ ഓടിച്ചു പോയ നേതാക്കളുടെ സമൂഹമായിട്ടും കൂടെ എനിക്ക് തോന്നുന്നു സോഷ്യലിസ്റ്റുകളെ കാണേണ്ടതുണ്ടെന്ന് തോന്നുന്നു. ഇന്ത്യയിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഇന്ത്യയിലെ ദളിത്സ് എന്ന് പറയുന്നത് എക്കാലത്തും ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിൽ നിന്ന ആൾക്കാരാണ് അല്ലേ? ഒരു കാരണം അതിൻ്റെ കാരണം ചരിത്രപരമായ കാരണങ്ങളാണ്, സാമൂഹികമായ കാരണങ്ങളാണ്. അതായത് അവരെ അവരുടെ അവർക്ക് ലഭിച്ച, അവരിലേക്ക് വന്ന പ്രോമിസുകൾ, അല്ലെങ്കിൽ അവർ പല പ്രസ്ഥാനങ്ങളിൽ ആകൃഷ്ടരാക്കപ്പെടുകയും പല ഘട്ടങ്ങളിൽ അവർ വോട്ട് ബാങ്ക് എന്ന് പറയുന്നതിൻ്റെ ഒരു വേറെ തരത്തിലുള്ള ഇലക്ട്രൽ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കപ്പെടുകയോ പല വഴികളിൽ ഉപേക്ഷിക്കപ്പെടുകയോ ചെയ്ത സമൂഹങ്ങളും കൂടെയാണ്. ഈ ആശയക്കുഴപ്പം ഇന്ത്യയിലെ ദളിത്സിന് പൊതുവെ എല്ലാ കാലത്തുണ്ടെന്ന് തോന്നുന്നു. അത് അവരുടെ വ്യക്തി ജീവിതത്തിലുണ്ട്, അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ എടുക്കുന്ന കാര്യത്തിലുണ്ട്, അവരുമായി ബന്ധപ്പെട്ട ബഹുജൻ പ്രസ്ഥാനങ്ങളുടെ നേതാക്കളുടെ സ്വഭാവത്തിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ബി എസ് പി ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ പരിശോധിച്ചാൽ, നമുക്ക് Mayawati മുതൽ സി കെ ജാനുവിൻ്റെ വരെ രാഷ്ട്രീയ നിലപാടുകൾ പരിശോധിച്ചാൽ അതിൻ്റെ നാൾ വഴികളിൽ ഈ പറയുന്ന ഒരു ആശയക്കുഴപ്പത്തിൻ്റേതായിട്ടുള്ള, അല്ലെങ്കിൽ എവിടെയൊക്കെയോ കൊണ്ടുവന്ന് നിർത്തപ്പെട്ടതിൻ്റെയൊക്കെ ആയിട്ടുള്ള ഈ പല വഴിക്ക് വേർതിരിഞ്ഞു പോയിട്ട് എന്ത് ചെയ്യണം എന്നറിയാത്തതിൻ്റേതായിട്ടുള്ള ചില അങ്കലാപ്പുകളുണ്ടെന്ന് കാണാം. അങ്ങനെയാണ് ഇപ്പോൾ കാൻഷിറാമിൻ്റെ ഒരു വേറെ തരത്തിലുള്ള ഐഡിയോളജിക്കൽ ഒരു ബാക്കപ്പിൻ്റെയൊക്കെ ഭാഗമായിട്ട് വളർന്നു വന്ന ആ സമയത്ത് ബഹുജൻ പ്രസ്ഥാനങ്ങളുടെ സമയത്ത് അന്ന് മുലായം സിംഗും മായ Mayawati യും ഒക്കെ ഒരുമിച്ചുണ്ടായിരുന്ന ഒരു കാലത്ത് പിന്നീടാണല്ലോ ഇത് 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 വേർതിരിയുന്നതും രണ്ട് പ്രസ്ഥാനങ്ങളാവുന്നത്. ബി എസ് പിയും ഈ പറഞ്ഞ പോലെ സമാജ്വാദി പാർട്ടിയിലേക്ക് വേറെ തരത്തിൽ, മുലായം സിംഗ് വേറെ രീതിയിലേക്ക് ഈ ഈ നമ്മൾ പറയുന്ന കീഴാള രാഷ്ട്രീയത്തിന് സ്പ്ലിറ്റ് ചെയ്തിട്ട് ദളിത് രാഷ്ട്രീയത്തിൻ്റെയും ഒ ബി സി രാഷ്ട്രീയത്തിൻ്റെയും വേറെ തരം ധാരകളെ ഉണ്ടാക്കുന്നത്. അപ്പം ബി എസ് പി എല്ലാ കാലത്തും ഈ ഒരു ആശയക്കുഴപ്പത്തിൻ്റെ പ്രശ്നം നേരിട്ടിട്ടുണ്ട്. അതേസമയം ബി എസ് പി വേറെ തരത്തിൽ നമുക്ക് ഇന്ത്യയിലെ ഈ പറയുന്ന സാധാരണ മനുഷ്യൻ്റെ അല്ലെങ്കിൽ ദളിത്സിൻ്റെ ഒരു അവരുടെ ആഗ്രഹ നിവൃത്തികളുടെ അല്ലെങ്കിൽ അവരുടെ സ്വപ്നങ്ങളുടെയൊക്കെ ഭാഗമായിട്ടുള്ള വലിയ സ്വപ്നങ്ങൾക്ക് കൂട്ടുനിൽക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ബി എസ് പി അധികാരത്തിൽ വരുന്ന സമയത്ത് അവർക്കുണ്ടാവുന്ന ആത്മവിശ്വാസത്തെക്കുറിച്ച് ഈ യു പിയിലെ ദളിത് നേതാക്കൾ പറഞ്ഞിരുന്ന പറയാറുള്ള ഒരു കാര്യമുണ്ട്. ഈ പോലീസ് സ്റ്റേഷനുകളിൽ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ അവിടുത്തെ ആളുകൾ, ഈ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയും, ഈ പോലീസ് സ്റ്റേഷനുകളിൽ ഒരു കോൺഫിഡൻസ് ഓടുകൂടെ പരാതി പറയാൻ പറ്റുന്ന ഏക സാഹചര്യം എന്ന് പറയുന്നത് Mayawati ഭരിക്കുമ്പോഴാന്ന് പറയും. കാരണം സാധാരണഗതിയിൽ ഇപ്പോൾ കല്യാൺ സിംഗിൻ്റെ മന്ത്രിസഭയുടെ കാലത്താണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ചിടെ രാജ്നാഥ് സിംഗ് ഭരിച്ചിരുന്ന സമയമുണ്ടായിരുന്നു, അല്ലെങ്കിൽ സമാജ്വാദി പാർട്ടി ഭരിക്കുന്ന സമയമാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ സമയങ്ങളിൽ പോലീസിൽ എപ്പോഴും ഈ ഏത് രാഷ്ട്രീയ പാർട്ടി വരുന്നോ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട അധികാര ജാതി ഘടനകളുടെ ഒരു അപ്രമാദിത്യം സംഭവിക്കാറുണ്ട്. അപ്പോൾ അതിനവർ ഉദാഹരണമായിട്ട് പറയുന്നത് യു പിയിൽ നിന്നുള്ള ഒരു ദളിത് ബുദ്ധിജീവിയായിട്ടുള്ളൊരു ഒരു സമയ പ്രവർത്തനവുമായിട്ട് മുമ്പൊരിക്കൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ യാദവർക്ക് ഭയങ്കര അപ്രമാദിത്യം കിട്ടുന്നതാണ് സമാജ്വാദി പാർട്ടി ഭരിക്കുമ്പോൾ പോലീസ് സ്റ്റേഷനുകളിൽ. അപ്പോൾ അതില്ലാത്തൊരു സമയം വരുന്നു എന്ന് പറയുന്നത് ബി എസ് പിയുടെ സമയത്താണ്. അപ്പോൾ ആ രീതിയിൽ അവർക്ക് വലിയ രീതിയിലുള്ള അവരുടെ ഈ പറയുന്ന ആ വിഭാഗത്തിന് വലിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ള തരത്തിലുള്ള ആലോചനകളോ അല്ലെങ്കിൽ അവരുടെ സ്വപ്നങ്ങളോ കുറേയൊക്കെ ആ രീതിയിൽ നടപ്പാക്കപ്പെടുമെന്നൊക്കെയുള്ള പ്രതീക്ഷകളുണ്ടായിരുന്നതിൽ നിന്ന് ബി എസ് പി ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ബി എസ് പി കഴിഞ്ഞ മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് B S P B J പിയുടെ അടുത്ത് അവരെ അവരെ പിന്തുണയ്ക്കുന്ന രീതിയിലൊരു നിലപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കടുത്ത ഒരു മോദി വിരുദ്ധ നിലപാടോ ഒരു ബി ജെ പി വിരുദ്ധ നിലപാടോ ബി എസ് പി ഇപ്പോൾ പ്രകടിപ്പിച്ച് കാണുന്നില്ല. മറ്റൊന്ന്, മഹാഗഡ്ബന്ധൻ്റെ ഭാഗമാവുകയോ അല്ലയോ എന്നുള്ളത് സംബന്ധിച്ച് വലിയ ആശയക്കുഴപ്പമുണ്ട്. അതിനൊരു കാരണം ബി എസ് പി പറയുന്ന ഒരു പരാതി, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ മഹാഗഡ്ബന്ധൻ വന്ന സമയത്ത് യു പിയിലെ എല്ലാ മേഖലകളിലും ഇവരൊരുമിച്ച് മത്സരിക്കുന്ന സമയത്ത് ഈ സീറ്റുകൾ ഡിവൈഡ് ചെയ്ത് നിൽക്കുകയാണല്ലോ ചെയ്യുന്നത്. ഈ ബി എസ് പിക്ക് സ്വാധീനമുള്ള മേഖലകളിൽ എസ് പിയുടെ പിന്തുണ തിരിച്ചു എന്നുള്ള രീതിയിൽ. പക്ഷേ ഇത് ലക്നൌവിൽ ഇത് പ്രഖ്യാപിക്കുമ്പോൾ ഇത് നടക്കും. Mayawati, അഖിലേഷ് യാദവ് എല്ലാം ഒരുമിച്ച് വലിയ റാലികളിൽ പങ്കെടുക്കുന്നു, ഒരുമിച്ച് വാർത്താ സമ്മേളനങ്ങൾ നടത്തുന്നു. പക്ഷെ ആളുകളുടെ ഉള്ളിൽ ഉള്ള ജാതി മേൽക്കോയ്മയും അവരുടെ ആറ്റിറ്റ്യൂഡും വലിയ അപകടം ഉണ്ടാക്കി എന്നുള്ള പരാതി ബി എസ് പി പറയുന്നുണ്ട്. കാരണം ഈ രണ്ടായിരത്തി പതിനേഴിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബി എസ് പി ഉന്നയിച്ചൊരു പ്രധാനപ്പെട്ട പരാതി, സമാജ്വാദി പാർട്ടിയെ പിന്തുണയ്ക്കുന്ന മേഖലകളിൽ ഞങ്ങൾ ദളിത്സ്, ഇപ്പം ഇവരുടെ Mayawati യുടെ ഉൾപ്പെടെയുള്ള ജാതി വിഭാഗങ്ങളിൽപ്പെട്ടവരെല്ലാം സമാജ്വാദി പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന സാഹചര്യം, അവർ സ്വാഭാവികമായിട്ട് ആ മുന്നണി മര്യാദ, ആ മഹാഗഡ്ബന്ധൻ്റെ മര്യാദ കാണിച്ചുകൊണ്ട് ഞങ്ങൾ പരമാവധി വോട്ട് സമാഹരിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ മേഖലകളിൽ ബി എസ് പി സ്ഥാനാർത്ഥിയെ നിർത്തി എസ് പി പിന്തുണയ്ക്കുന്ന മേഖലകളിൽ സമാജ്വാദി പാർട്ടിക്ക് ബി എസ് പിക്ക് ആ വോട്ട് യഥാർത്ഥത്തിൽ കൊടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ കാരണം ചരിത്രപരമാണ്, അത് ജാതീയമാണ്, അത് അതാണ് ബി എസ് പി ആ സമയത്ത് ഉന്നയിച്ചൊരു കാര്യം. കാരണം യാദവർക്ക് ദളിത്സിന് വോട്ട് ചെയ്യുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ടാണ് ബി എസ് പി അതിൽ പറഞ്ഞത്. അത് ഞങ്ങൾക്ക് തെളിഞ്ഞു. ഞങ്ങൾക്ക് അവർക്ക് വോട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായില്ല, പക്ഷെ അവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്തില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ പല മേഖലകളിലെയും യാദവ വോട്ടുകൾ എൻ ബ്ലോക്കായിട്ട് ബി ജെ പിക്കാണ് പോയത്. അപ്പം ഇങ്ങനെ ഒരു ജാതി മേൽക്കോയ്മയുടെ പ്രശ്നം നിലനിന്നിരുന്നു. ഈ അരക്ഷിതമായ അവസ്ഥകൾ പിന്നെ ഈ പറഞ്ഞ പോലെ പല ചരിത്രഘട്ടങ്ങളിലും പാർട്ടികൾ ദളിത്സിനെ ഉപയോഗിക്കുകയും ഉപേക്ഷിക്കുകയും പിന്നെയും ഉപയോഗിക്കുകയും പിന്നെയും ഉപേക്ഷിക്കുകയും ചെയ്തതിൻ്റെ കൂടെ ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കണം ഇത്തരത്തിലുള്ളൊരു ആശയക്കുഴപ്പം. എനിക്ക് തോന്നുന്നു ഈ സ്വത്വവാദ രാഷ്ട്രീയമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പറയുമ്പോഴും അതിൻ്റെ ഒരു പരിമിതി ഇതാണ്, ഒരു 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 ആശയക്കുഴപ്പം ഇവരിൽ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം C K Janu B J പിയുടെ പിന്തുണയിൽ മത്സരിക്കാൻ തീരുമാനിക്കുന്നു എന്ന് പറയുമ്പോഴും അതിന് സി കെ ജാനുവിൻ്റെ പോരാട്ടത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പോലും ഈ ഏത് രാഷ്ട്രീയ ധാരയുടെയിലേക്ക് അവരെത്തിപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു അപകടം കൂടെ ഉണ്ട്. അത് ഈ ഈ അപകടകരമായ പരിണാമത്തിൽ ഈ പല ധാരകൾ എങ്ങനെയാണ് ദളിത്സിന് ഉപയോഗിച്ചതെന്നുള്ളതിൻ്റെ ഒരു അരക്ഷിത ബോധം കൂടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ ബി എസ് പി ആ കാര്യത്തിൽ ഇപ്പോൾ അതിൻ്റെ ഏറ്റവും അപ അപകടകരമായൊരു സ്റ്റേജിലെത്തി നിൽക്കുകയാണ്. ഇപ്പോൾ അവർക്കൊരു പൊളിറ്റിക്കൽ ഐഡൻറ്റിറ്റിയെ കൃത്യമായിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് മാറ്റപ്പെട്ട് കഴിഞ്ഞു. മാത്രമല്ല, ഈ ദളിത് വിഭാഗങ്ങളുടെ അല്ലെങ്കിൽ ഈ ഒ ബി സി വിഭാഗങ്ങളുടെ, അത് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ സോഷ്യലിസ്റ്റുകൾക്കുണ്ടായ ഒരു പ്രശ്നം കൂടിയാണത്. നേരത്തെ ഈ ബനിയൻ നമ്മൾ പറയുന്ന ഈ ബനിയ ബ്രാഹ്മൺ പാർട്ടി എന്ന് പേര് കേട്ട പഴയ ബി ജെ പിക്ക് കേട്ടിരുന്ന പേരുണ്ടല്ലോ, ഇന്ന് ആ പേരിൽ നിന്നും മാറ്റം വന്നിരിക്കുന്നു. ഒ ബി സികൾക്ക് ഏറ്റവും സ്വീകാര്യമായ പാർട്ടിയായിട്ട് ബി ജെ പി നോർത്ത് ഇന്ത്യയിൽ മാറിയിട്ടുണ്ട്. ദളിത്സിന് നല്ലൊരു ശതമാനം ദളിത്സിനും കൂടെ സഹകരിക്കാൻ പറ്റുന്ന പാർട്ടിയായിട്ട് ദളിത്സിനെ അവർ ആ രീതിയിൽ കൺവേർട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഈ ഇതെല്ലാം നമ്മൾ ഈ നേരത്തെ പറഞ്ഞ സോഷ്യലിസ്റ്റ് ധാരകളുടെ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകളെ മാറ്റി നിർത്തിയ, കാരണം കമ്മ്യൂണിസ്റ്റുകൾക്ക് ആ ആ മേഖലയിലൊന്നും സ്വാധീനം ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നത് സോഷ്യലിസ്റ്റുകൾക്കായിരുന്നെങ്കിൽ അവരൊരു ഘട്ടത്തിൽ കൈയൊഴിഞ്ഞ സമൂഹങ്ങളാണിപ്പം സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് കൺഫ്യൂസ്ഡായി പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട് അവസാനം ഈ പറയുന്ന ബ്രാഹ്മണിക്കൽ പാർട്ടിയുടെ വേറെ തരത്തിലുള്ള ഒരു ഒരു അവ ഒരു ഒരു എന്താ പറയുക, ഒരു ഓരോ ഗ്രേഡിൽ അവരുടെ ആ ഗ്രേഡിലേക്ക് അവർക്ക് ഉയരാൻ കഴിയില്ലെങ്കിൽ പോലും അവരുടെ ഒരു വോട്ട് ബാങ്കാക്കിയിട്ട് അവരെ ഇങ്ങനെ റിസർവ് ചെയ്ത് നിർത്തുന്ന രീതിയിൽ ബി ജെ പി വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഈ ഈ ഈ ചരിത്രത്തിൻ്റെ പരിണാമത്തിൽ ഈ സോഷ്യലിസ്റ്റുകൾക്ക് വലിയ പങ്കുണ്ട് ഇവരെ അരക്ഷിതരാക്കിയതിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത്.